പ്രിയമുള്ള സുഹൃത്തുക്കളെ,
ഡാ, ഈ സാധനം കാറിൻ്റെ ഉള്ളിലിരുന്നിട്ടാണ് ഇപ്പോൾ ലൈവ് ഇടുന്നത്. വീട്ടിൽ നിന്നൊക്കെ നിന്നെ ചവിട്ടി പുറത്താക്കിയ.
കയറ്റി
എങ്ങനെ ചവിട്ടി പുറത്താക്കാതിരിക്കും? തൊള്ള നന്നായിരിക്കണേ.
സ്തുതിച്ചുകൊണ്ടിരിക്കുക
കോണാത്തിലെ തൊള്ളയാണല്ലോ ഈ സാധനത്തിൻ്റെ. ഇത് ആരിൻ്റെ കാറ് ചേച്ചിയായി?
അറിയാൻ വേണ്ടിയിട്ടാണല്ലോ.
സ്വന്തം കാറ് തന്നെയാണോ അതോ വല്ല സംഖ്യകളും തന്നതാണോ?
ബിജു ഹായ്, സുരേഷ്.
അതോ ഇനി സംഖ്യനെ വല്ലതും ഊക്കാൻ പോയപ്പോൾ ആ കാറിലിരുന്നു കൊണ്ട് വീഡിയോ ഇടുകയാണോ, ലൈവ് ഇടുകയാണോ? ചാത്താ ചേച്ചിയെ
നോമ്പാണ്.
ആ നോമ്പാണ്, മുസ്ലിങ്ങൾക്ക് നോമ്പാണ്, അതിന് നിനക്കെന്താണ്? നീ ഏതടി? ഏ നീ ഏതാ? മുസ്ലിങ്ങൾക്ക് നോമ്പാണെങ്കിൽ നിനക്കെന്താ അവിടെ കാര്യം? പൂച്ചയ്ക്കെന്തിനാണ് പൊന്നുരുക്കുന്നിടത്ത് കാര്യം? നീ ഏതാ?
എല്ലാവരും മൂക്കുമുട്ട വലിച്ചു കയറ്റി ചിലപ്പോൾ പടച്ചവനെ അങ്ങേയറ്റം സ്തുതിച്ചുകൊണ്ടിരിക്കുമായിരിക്കും.
മുസ്ലിങ്ങൾ മൂക്കുമുട്ട തിന്നുന്നത് നിന്റെ തന്തയ്ക്ക് സ്ത്രീധനം കിട്ടിയ സ്വത്തിൻ്റെ പകുതി നിന്നല്ല. അവരവിടെ അധ്വാനിച്ച് അതിൽ നിന്ന് കാ കിട്ടുന്ന കാശ് കൊണ്ടാണ് അവർ സുഖിച്ച് ജീവിക്കുന്നതും തിന്നുന്നതും. അതിന് നീ ഇവിടെ കിടന്ന് അസൂയപ്പെട്ടിട്ട് എന്താ കാര്യം? നീ സംഖ്യകളെ മൂഞ്ചിച്ച് നക്കണ പോലെയല്ല മുസ്ലിങ്ങൾ തിന്നണത്. അവർ അധ്വാനത്തിൽ നിന്നാണ് അവർ ഭക്ഷണം കഴിക്കണത്. ഈ നാറച്ചി ദാരിദ്ര്യത്തിലാണ്, പട്ടിണിയിലാണ്. എൻ്റെ മുസ്ലിം സഹോദരന്മാരെ, നിങ്ങൾ ആ നോമ്പ് തുറന്ന് കഴിഞ്ഞതിന് ശേഷം വല്ല മിച്ചവും വീതി എന്തെങ്കിലും ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ ഈ നാറച്ചിക്ക് കൊണ്ട് കൊടുക്കണേ. ഇത് പട്ടിണിയും ദാരിദ്ര്യത്തിലാണ്. സങ്കടം പറഞ്ഞ കണ്ടില്ലേ? ഇപ്പൊ സംഖ്യകളൊന്നും കൊടുക്കില്ല തോന്നുന്നു. ഒരു കാലത്ത് ഒരു വീട് ഇട്ടത് കണ്ടില്ലേ? എൻ്റെ ഒരു ബൈക്കുണ്ട്, ഒരു ലക്ഷം ഉറുപ്പ്യക്ക് ഞാൻ ബൈക്ക് വാങ്ങിയതാണ്. കുടുംബത്തിലെ കുട്ടികൾക്ക് പഠിക്കാൻ വകയില്ല, വകുപ്പില്ല, അതുകൊണ്ട് ഈ ബൈക്ക് ഞാൻ വിൽക്കാൻ പോവുകയാണ്, ദാരിദ്ര്യമാണെന്നൊക്കെ പറഞ്ഞ് കരഞ്ഞിട്ട് ഒരു വീട് ഇട്ടത് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? അപ്പോൾ ഈ ഈ നാറച്ചി പറ്റാൻ ദാരിദ്ര്യത്തിലാണ്, പട്ടിണിയിലാണ് തോന്നുന്നു. വല്ലതും ഉണ്ടെങ്കിലേ ആ നോമ്പ് തുറക്കണ സമയത്ത് വല്ലതും ഉണ്ടെങ്കിൽ ഇതിൻ്റെ വീട്ടിൽ ആരെങ്കിലും കൊണ്ട് കൊടുത്താൽ മതി. നല്ല അതിന് തിന്നോട്ടെ. അത് കണ്ട ദാരിദ്ര്യം പറഞ്ഞ വീഡിയോയിൽ വന്നിരുന്നിട്ട് മുസ്ലിങ്ങളെ തിന്നണമെന്ന്. ഇവിടെ തന്തയുടെ ഭാഗത്തെ സ്വത്തും കൊണ്ടാണല്ലോ മുസ്ലിങ്ങളെ തിന്നണത്. താഴെ ഒരു കമാൻഡ് വന്നിരിക്കുന്നത് എന്താ? അതിൽ കമാൻഡിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതിന് പട്ടിക്ക് വെള്ളം കൊടുക്കുമ്പോൾ സ്വർഗത്തിൽ പോകുന്ന ഖുറാനിലുണ്ട്. അതായത് പട്ടിക്ക് വെള്ളം ദാഹിച്ച് വിലഞ്ഞ് നടക്കുന്ന പട്ടിക്ക് വെള്ളം കൊടുത്താൽ സ്വർഗത്തിൽ പോകുന്ന ഖുറാനിലുണ്ട്. ഈ നാറച്ചിക്ക് തിന്നാൻ കൊടുത്തിട്ട് എന്താ കാര്യമെന്ന്? ഈ നാറച്ചിക്ക് തിന്നാൻ കൊടുത്തിട്ട് കാര്യമില്ല. പക്ഷേ ഈ നാറച്ചി ഇങ്ങനെ വീഡിയോയിൽ വന്നിരുന്നിട്ട് മുസ്ലിങ്ങൾ തിന്നുന്നു കണ്ടാവെന്ന് ചോദിച്ചുകൊണ്ട് കരയുന്ന കാണുമ്പോൾ നമ്മൾ എന്തെങ്കിലും കൊടുക്കണ്ടേ? നമ്മളല്ലേ ഇതിൻ്റെ കണ്ണീര് കാണുന്നത്. അപ്പോൾ പറഞ്ഞു എന്നുള്ളൂ അല്ലേ? അല്ലേ ശരി, ആ പറ, ബാക്കി പറ. നോമ്പാണ്, ഞാനിങ്ങനെ പറയാൻ പാടില്ല എന്നുള്ളതൊക്കെ അറിയാം. പക്ഷേ ചിലതൊക്കെ പറയണം. ചിലതൊക്കെ നോമ്പാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ക്ഷമിച്ചു പോകേണ്ട കാര്യങ്ങളൊന്നുമില്ല. നോമ്പാണ് പറഞ്ഞിട്ട് എന്തും വീർക്ക് പറയാമെങ്കിൽ നമുക്കും അങ്ങോട്ട് പറയാം, എനിക്ക് പറയാം. നോമ്പുള്ളവരവിടെ നോമ്പെടുത്തില്ല, ഞാൻ നോമ്പൊക്കെ തന്നെയാണ്. പക്ഷേ പറയേണ്ട കാര്യങ്ങൾ നോമ്പാണെങ്കിലും ഞാൻ പറയും. അതിപ്പോൾ അതങ്ങനെയാണ്.
നോമ്പ് പിടിക്കണ്ട, ചെറിയ മക്കളെയൊക്കെ നിർബന്ധിപ്പിച്ച് നോമ്പെടുക്കുന്ന ഒരു രീതി കാണാറുണ്ട്. എന്നിട്ട് അവസാനം അയ്യോ എൻ്റെ നാല് വയസ്സുള്ള കുഞ്ഞിന് ആ മുപ്പത് നോമ്പ് പിടിച്ചു, കുഞ്ഞുങ്ങൾ വിശന്ന് കിടന്ന് പ്രാണം പൊരിയുമ്പോൾ നിൽക്ക്, ഇപ്പൊ ബാങ്ക് വിളിക്കും, ഇപ്പൊ ബാങ്ക് വിളിക്കും, കുട്ടികൾക്ക് കളിക്കാൻ എന്തെങ്കിലും കൊടുത്ത് കുട്ടികളെ ശ്രദ്ധ മാറ്റി. ഇങ്ങനെ പീഡിപ്പിച്ച് നോമ്പ് പിടിച്ചാലാണോ അള്ളാഹു സ്വർഗം തരാമെന്ന് പറഞ്ഞത്?
ഖുർആൻ കാണാതെ പഠിപ്പിക്കാൻ വിടും. അതിന്റെ കൂലി കുട്ടികളെ ഖുർആൻ കാണാതെ പഠിപ്പിക്കാൻ വിടും. അതിന്റെ കൂലി ഇവർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഇവർക്ക് എന്തോ കിരീടം കിട്ടും അത്ര സ്വർഗത്തിൽ. കുട്ടികളെ കൊണ്ട് നോമ്പെടുപ്പിക്കുക എന്നൊക്കെ പറയുന്ന വേനൽക്കാലത്തൊക്കെ ക്രിമിനൽ കുറ്റമായി പരിഗണിക്കപ്പെടേണ്ടതാണ്. ലൈലത്തുൽ ഖദർ എന്ന് പറയുന്നത് ഖുർആൻ അവതരിച്ച ഒരു രാവാണ്. അത് കഴിഞ്ഞു പോയ രാവാണ്. ദൈവം ഭൂമിയിലോട്ട് ഇറങ്ങി വരും എന്നുള്ളതാണ്. ദൈവം ഇറങ്ങി വരാനില്ല, ദൈവം ഭൂമിയിലാണ് ഇരിക്കുന്നത്. ദൈവം ഇവിടെ ഒക്കെ ഇരിക്കുന്നതാണ്. ദൈവം.
ഈ നാറച്ചിൻ്റെ മുഖം കണ്ടു കഴിഞ്ഞാലേ, ആരൊക്കെയോ വീഡിയോയിൽ പറയണ്ടായിരുന്നു, ഈ നാറച്ചിൻ്റെ മുഖം കണ്ടു കഴിഞ്ഞാൽ പിശാസിൻ്റെ മുഖം പോലെയുണ്ട്, ഇബ്ലീസിൻ്റെ മുഖം പോലെയുണ്ട് എന്നൊക്കെ ഓരോരുത്തർ വീഡിയോയിൽ പറഞ്ഞ് ഞാൻ കേട്ടിരിക്കുകയാണ്. അപ്പം ഇതിൻ്റെ മുഖം ഇബ്ലീസോ പിശാസോ എന്നല്ല നമ്മുടെ വിഷയം. ഇപ്പോൾ നോമ്പായത് കൊണ്ടാണ് ഞാൻ പരമാവധി തെറി അങ്ങോട്ട് കുറയ്ക്കണത്. പരമാവധി കുറയ്ക്കാനേ കഴിയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പരമാവധി നോമ്പായതുകൊണ്ട് കുറയ്ക്കുകയാണ്. അപ്പോൾ ഈ ഈ നാറച്ചിയോട് എനിക്ക് പറയാനുള്ളത്, നിൻ്റെ വീട്ടിലെ കുട്ടികളെ കൊണ്ടല്ല മുസ്ലിങ്ങൾ നോമ്പെടുപ്പിക്കണത്, മുസ്ലിങ്ങളുടെ വീട്ടിലെ കുട്ടികളെ കൊണ്ടാണ് മുസ്ലിങ്ങൾ നോമ്പെടുപ്പിക്കുന്നത്. നിനക്കെന്തിനാണ് പൊള്ളണത്? നിനക്ക് ഈ നോമ്പില്ലല്ലോ, നീ മുസ്ലിം അല്ലല്ലോ, നീ പിന്നെ എന്തിനാണ് ഈ നോമ്പിനെ കുറിച്ചും മുസ്ലിങ്ങളുടെ വിഷയത്തെക്കുറിച്ചും ഇങ്ങനെ ആവലാതിപ്പെടുന്നത് നാറച്ചിയെ? മുസ്ലിങ്ങളുടെ കുട്ടികളെ കൊണ്ട് മുസ്ലിങ്ങളുടെ കുട്ടികളെ കൊണ്ട് നോമ്പെടുപ്പിക്കുന്നത്, മുസ്ലിങ്ങളുടെ കുട്ടികളെ കൊണ്ട് നോമ്പെടുപ്പിക്കുക എന്ന് പറയുമ്പോൾ ആ കുട്ടിക്ക് വാപ്പയും ഉമ്മയും ഉണ്ട്. ആ കുട്ടിയെ പ്രസവിച്ചത്, മുസ്ലിം കുട്ടിയായ കുട്ടിയെ പ്രസവിച്ചത് ആ കുട്ടിയുടെ ഉമ്മയാണ്. ആ ഉമ്മയാണ് ആ കുട്ടിയെ നോമ്പ് നോമ്പെടുപ്പിക്കുന്നത്. അപ്പോൾ ആ ഉമ്മയ്ക്ക് അറിയാം ആ കുട്ടി എങ്ങനെ നോമ്പെടുക്കണം, എത്ര ദിവസം നോമ്പെടുക്കണം, എങ്ങനെ കുട്ടിയെ നോമ്പെടുപ്പിച്ച് എക്സ്പീരിയൻസ് ഉണ്ടാക്കിപ്പിക്കണം, ആ കുട്ടിയെ എങ്ങനെ സംരക്ഷിക്കണം എന്നൊക്കെ ആ കുട്ടിയുടെ ഉമ്മയ്ക്കറിയാം. നീ എന്തിനാ നീ എന്തിനാ നിറച്ച് ഇത് കിടന്ന് വേവലാതിപ്പെടണേ? മുസ്ലിം കുട്ടികൾക്ക് നോമ്പെടുത്താൽ സ്വർഗം കൊടുക്കണോ വേണ്ടയോ എന്നൊക്കെ അവിടെ അള്ളാഹു തീരുമാനിക്കും. നിനക്കെന്തിനാണ് ഇതിൻ്റെ ഇടയിൽ ഇട്ടിട്ട് നീ വിറകാൻ നിൽക്കണത്? നിനക്ക് ഇതുപോലുള്ള നോമ്പ് സമയത്ത് വന്നിട്ട് ഇതുപോലുള്ള മുസ്ലിങ്ങളുടെ പച്ചറച്ചി പരദൂഷണം പറഞ്ഞാലേ സംഘി കണ്ടതിന് നക്കാൻ കിട്ടുള്ളൂ എന്നറിയാം. അതുകൊണ്ടാണ് നീ വന്ന് നക്കണമെന്നും അറിയാം. ഏഹ് ഇവിടെ അന്തസ് എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഒറ്റ തന്തയ്ക്ക് പറഞ്ഞവളാണെങ്കിൽ മുസ്ലിംകളുടെ വിഷയത്തിൽ ഇടപെടാതെ മൂഞ്ചാൻ പൊയ്ക്കൂടെ നിനക്ക്? അല്ലെങ്കിൽ നക്കാൻ പൊയ്ക്കൂടെ നിനക്ക്? നീ എന്തിനാണ് ഈ നോമ്പ് വിഷയവും മുസ്ലിം വിഷയമൊക്കെ പറയുന്നത്? നിന്റെ കുട്ടികളെ കൊണ്ടല്ല മുസ്ലിങ്ങൾ നോമ്പെടുപ്പിക്കുന്നത്, അവരുടെ കുട്ടികളെ കൊണ്ടാണ്. നിനക്കെന്താണ് ഇത്രയ്ക്ക് പൊങ്ങണത്? ഇങ്ങനെ പൊങ്ങണത് എന്താണ്? ഏഹ് പൊങ്ങണുണ്ടോ? നല്ല അരിപ്പെടുക്കണുണ്ടോ? മുസ്ലിങ്ങൾ നോമ്പെടുക്കുന്ന കണ്ടിട്ട് നിനക്ക് അരിപ്പെടുക്കുന്നുണ്ടോ? വാങ്ക് കൊടുക്കുമ്പോഴും നിനക്ക് അരിപ്പെടുക്കുന്നുണ്ടല്ലോ. വാങ്ക് കൊടുക്കുമ്പോൾ കുറുക്കൻ ഓളിയിടുക എന്നൊക്കെ പറയും, പിശാചുകൾ ഓളിയിടുക എന്നൊക്കെ പറയും. അതേപോലെ കിടന്ന് ഓളിയിടുന്ന എന്താണ്? നിനക്ക് അരിക്കണുണ്ടോ? ആ എവിടെയെങ്കിലും നന്നായി അരിക്കണുണ്ടോ? മുസ്ലിം മുസ്ലിങ്ങൾ നോമ്പെടുക്കുമ്പോഴും വാങ്ക് കൊടുക്കുമ്പോഴൊക്കെ നിനക്ക് എവിടെയെങ്കിലും അരിപ്പുണ്ടോ? നല്ല മുറുക്ക് മരത്ത് പോയിട്ട് നന്നായിരുന്നു ഒരക്കി അരിപ്പ് തീരുമെന്ന് നോക്ക്.
അപ്പോൾ നോമ്പാണ്, ഇങ്ങനെ പറയാൻ പാടില്ല എന്നൊക്കെ ഉണ്ട്. പക്ഷെ നോമ്പാണ് പറഞ്ഞിട്ട് നമ്മൾ ഈ നാറച്ചികൾ പറഞ്ഞ മുഴുവനും കേട്ടുകൊണ്ട് മിണ്ടാതിരിക്കുകയല്ല, പ്രതികരിക്കേണ്ട അവിടെ പ്രതികരിക്കണം. അതാണ് എൻ്റെ സ്റ്റൈല്. പറയും നാറച്ചിയെ, ഇനി നിനക്ക് എന്തെങ്കിലും പുളുത്താനുണ്ടെങ്കിലും ഇങ്ങോട്ട് പുളുത്ത്, അല്ലെങ്കിൽ എനിക്കെതിരെ നിനക്ക് കേസ് കൊടുക്കാനുണ്ടോ? ഈ നാറച്ചിനെ ഞാൻ ഇങ്ങനെ പറഞ്ഞു, നീയും നിൻ്റെ ആരിഫ് കുഷ്യനും കൂടെ പോയിട്ട് കേസ് കൊടുക്ക്, എനിക്കെതിരെ കേസ് കൊടുക്ക്. ആ കൂടെ ആരിഫ് കുഷീനും കൂടി കൂട്ടിക്കോ. ആ കുഷ്യൻ നോമ്പിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന പരദൂഷണം കുറെ നാറിയ തീ നിങ്ങളുണ്ട്. ഇങ്ങനെ നോമ്പ് തുടങ്ങുമ്പോൾ വന്നോളും പിശാചിനെ പോലെ. നോമ്പെടുക്കണേ മുസ്ലിങ്ങൾ, നോമ്പെടുക്കണേ മുസ്ലിങ്ങൾ, നോമ്പെടുക്കണേ മുസ്ലിങ്ങൾ, നോമ്പെടുക്കണേ മുസ്ലിങ്ങളുടെ കുട്ടികളെ കൊണ്ട് നോമ്പെടുപ്പിക്കുന്നു. നിന്റെ കുട്ടിനെ കൊണ്ടല്ലല്ലോ മുസ്ലിങ്ങളെ നോമ്പെടുപ്പിക്കുന്നത്. പിന്നെ നിനക്കെന്താണ് ഈ കിരുന്ന് കരയണേ? വല്ലതും കിട്ടാനുണ്ടെങ്കിൽ നക്കാനുണ്ടെങ്കിൽ നക്ക്. ഞാൻ പറയുകയാണെങ്കിൽ ഇനി ദാരിദ്ര്യമാണോ? വീട്ടിൽ ദാരിദ്ര്യമാണോ? കുട്ടികൾക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കാൻ വഴിയില്ലേ? ഗതികേടാണോ? ഏഹ് ഏതെങ്കിലും മുസ്ലിം സഹോദരന്മാരെ കണ്ടിട്ട് വല്ലതും കൈ നീട്ടിയോ വല്ലതും തരും. ഇങ്ങനെ കരയണ്ട. വല്ലതും കൈ നീട്ടി കഴിഞ്ഞാൽ ഏതെങ്കിലും മുസ്ലിം സഹോദരന്മാർ വല്ല നക്കാപ്പിച്ചത് വല്ലതും തരും. വല്ല കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാൻ നോക്ക്. എന്തിനാ ഇങ്ങനെ കിടന്നിട്ട് മുസ്ലിങ്ങൾ നോമ്പെടുക്കുന്നതും മുസ്ലിങ്ങൾ വാങ്ങി കൊടുക്കുന്നതിനെ കുറിച്ച് ഇങ്ങനെ പരദൂഷണം പറയണത് അരച്ചേ? ഏഹ് അപ്പം ഞാനിവിടെ നിർത്തുകയാണ്. ഇതിൻ്റെ ഈ വീഡിയോ ഫുള്ളും ഇത് പരദൂഷണമാണ്. പിന്നെ ഏതോ ഒരുത്തൻ ഇവൻ്റെ ഒരു ക്ലബ്ബ് ഉണ്ടല്ലോ, എന്താണ് എന്തോ ഒരു ക്ലബ്ബ്, ആ ക്ലബ്ബിലിരുന്നിട്ട് മുസ്ലിം കുട്ടികളെ കൊണ്ട് നോമ്പിടിക്കുക.
കിരീടം കിട്ടും അത്ര സ്വർഗത്തിൽ. കുട്ടികളെ കൊണ്ട് നോമ്പെടുപ്പിക്കുക എന്നൊക്കെ പറയുന്ന വേനൽക്കാലത്തൊക്കെ ക്രിമിനൽ കുറ്റമായി പരിഗണിക്കപ്പെടേണ്ടതാണ്.
എടാ നാറി, എടാ നാറ നാറ, എടാ മുസ്ലിം ക്ലബ്ബിൽ ഏതോ ഒരു ക്ലബ്ബിലിരുന്നുകൊണ്ട് ചിലക്കണ മുസ്ലിങ്ങളിനെ മുസ്ലിങ്ങളിനെ മുസ്ലിം എന്താ എന്താ പറയുക, എന്താണ് അതിന് പറയാ, അതെ മുഖം കാണിക്കാതെ മറവിലിരുന്നു കൊണ്ട് മുസ്ലിങ്ങളുടെ പരദൂഷണം പറയണ നാറി നാറ, നിന്റെ മക്കളെ കൊണ്ടല്ലടാ മുസ്ലിങ്ങൾ ഇവിടെ നോമ്പെടുപ്പിക്കണത്, അവരുടെ മക്കളെ കൊണ്ടാടാ. അവരുടെ മക്കളെ കൊണ്ട് അവർ നോമ്പ് നോമ്പെടുപ്പിക്കണത്. നിനക്ക് ഇത്ര പറഞ്ഞ സാമാനം പൊങ്ങുന്നുണ്ടെങ്കിൽ നീ വല്ല മുറുക്ക് മരത്തിലോ അല്ലെങ്കിൽ അത് കാറിനുള്ളിൽ ഇരിക്കണ്ടല്ലോ, വേറെ കിട്ടാം അവിടെയാണ് കൊണ്ട് ആക്ക് കേസ് കൊടുക്കാനുണ്ടെങ്കിൽ കൊണ്ട് കേസ് കൊടുക്കടാ. നിന്റെ ആ ക്ലബിലുള്ളവന്മാരല്ലേ, മുസ്ലിം ക്ലബിലുള്ള കുറവ് മുസ്ലിം ക്ലബല്ലേ, എന്തോ ഒരു ക്ലബ്ബുണ്ട് ഈ നാറികൾക്ക്. ആ ക്ലബിൻ്റെ ഉള്ളവരൊക്കെ കൂടിയിട്ട് കേസ് കൊടുക്കുക. ഞാനിങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞ് കേസ് കൊടുക്കുക. ആരിഫ് കുഷീനെ വിളിച്ചോ, ആ പൊട്ടനെയും കൂടി വിളിച്ചോ, ആ പൊട്ടന ആ പൊട്ടനെയും കൂടി വിളിച്ചോ. ആ അവനെന്തായാലും അവിടെ ഒരു ചൊരപ്പില്ലാതെ മറ്റേ എന്താ പറയുക നോമ്പിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോൾ ആ ചൊരപ്പനെയും കൂടി വിളിച്ചോ. എന്നിട്ട് എല്ലാവരും കൂടി വരി വരിക്കിനെ പോയിട്ട് കേസ് കൊടുക്കണേ, എനിക്കെതിരെ കേസ് കൊടുക്കണേ, ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെന്ന് പറഞ്ഞ കേസ് കൊടുക്കണേ. ജാമിത, ഓ ജാമിത കേസ് കൊടുക്ക്. കിളവി ചാവാനായല്ലോ, പത്തറുപത്തഞ്ച് എഴുപത്തഞ്ച് തൊണ്ണൂറ് വയസ്സൊക്കെ ആയല്ലോ, നിർത്തിക്കൂടെ? അരി വാങ്ങാനാണല്ലേ? അത് ഞാൻ പറയല്ലേ, നോമ്പ് തുറക്കുന്ന സമയത്ത് ഏതെങ്കിലും മുസ്ലിങ്ങളുടെ വീട്ടിൽ പോയിട്ട് പട്ടിണിയില്ലാണെന്ന് പറഞ്ഞാൽ അവർ വാരിക്കോരി തരും. സംഖ്യകളെക്കാട്ടും കൂടുതൽ വാരിക്കോരി തരും മുസ്ലിങ്ങളെ പട്ടിണിയിലാണെന്ന് പറഞ്ഞാൽ. അതിനാ അന്തസ്സുണ്ട് അതിന്. ഏഹ് എന്നാ ശരി.